പോയ ഇതിൽ അങ്ങാണ്ടാ പോയെ. കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. ഒരു ട്രക്ക് ഉണ്ടോ കറക്റ്റ് ഇറങ്ങി വരുന്ന സൈസ് റോഡ്. ടോം ടോം ഒന്നും ഇത് കാണിക്കുന്ന പോലും ഇല്ല കേട്ടോ റോഡ്.
Then turn left.
ഒരാൾ കണ്ടിരിക്കുന്നത് ഇവിടെ. നമ്മളെ ആളുകൾക്ക് ഭയങ്കരമായിട്ട് പ്രയോറിറ്റി കൊടുക്കണം, അങ്ങനത്തെ സ്ഥലമാണിത്. ഹായ്, എന്നിട്ട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് രാവിലെ എണീറ്റ് നമ്മൾ ചായ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ കപ്പയാണ്. കപ്പ കഴിഞ്ഞ ദിവസം മേടിച്ചു തന്നിട്ട് ഇത്രയും കപ്പയ്ക്ക് നല്ല പൈസ ഉണ്ട്. പോയാ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു തോട്ടയൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ടില്ല കേട്ടോ. കപ്പ കുറച്ച് കറുത്തു, എന്നാലും വേണ്ടില്ല, ഞാൻ ഇതാക്കും. എന്ത് പുല്ലായാലും വേണ്ട, മുറിച്ച് നോക്കാം എന്താ അവസ്ഥ എന്നേ. ആ ഉള്ളിൽ കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലത്തെ കൂട്ട് കപ്പയല്ല കേട്ടോ. ഇവർ ഇതിന്റെ മേലെ മെഴുകാണിത്, മെഴുകിട്ടിട്ട് ഇവർ ഇതാക്കും. അതുകൊണ്ട് കപ്പ കേടായാലും ഇത് നമുക്ക് മനസ്സിലാവില്ല പെട്ടെന്ന് നോക്കും. ഞെങ്ങുന്ന സമയത്ത് മാത്രമേ ഇതിനകത്ത് മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മള് അത് പോകാത്തെ തൊലിക്കൊക്കെ ഭയങ്കര ഉറപ്പായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ രണ്ട് കപ്പ ഒത്തിരി ഉണ്ട്, പക്ഷെ നമുക്കിനി ഇത് അടുത്ത ആഴ്ചത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് പിന്നെ ഇന്ന് തന്നെ ആക്കുന്നത്. എന്താ അടിപൊളി കപ്പയാ. ഇത് അടിപൊളിയൊന്നുമല്ല, കുഴപ്പമില്ല. നേരെ വെക്കാം. പിന്നെ അതേപോലെ ഇനി മുട്ടി ഭയങ്കരമായിരിക്കും കേട്ടോ. ഈ മുട്ടിയില്ലേ, ഇതേ പോർച്ചുഗലിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ അവിടുന്ന് ഇവിടുന്നോ വരുന്ന കപ്പയാ. അപ്പൊ ഇതിന് എത്രയായിരുന്നു പൈസ? 24.49 കേട്ടോ. 25 സ്ലോട്ടിയാണ് ഒരു കിലോയ്ക്ക് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം എടുത്ത് 764. അയ്യോ, ഇത് കുറേ ഉണ്ടല്ലോ. ഇന്ന് നാളെയൊക്കെ പിന്നെ ആ കുഴപ്പമില്ല, കപ്പയല്ലേ, കുറേ ആയി നിന്നിട്ടിപ്പോ. പിന്നെ മുട്ടി കളയണം. ട്രക്ക് ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടാ. ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതൊരു രസമാണ്. അങ്ങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സുഖമാണ്, അടിപൊളിയാണ്. നേരെ ഒന്നും വെളുത്തിട്ട് പോലും ഇല്ല കേട്ടോ, വെളിച്ചം പോലും വരുന്നില്ല. സമയം എത്ര മണിയായി? ഫോണെന്തി? ഫോൺ അവിടെയാ. 7:30 ആയതുള്ളൂ. അപ്പൊ സമയമാവുന്നേ ഉള്ളൂ. നമ്മളെ ഇതിനകത്ത് പൊടി വീണാലും കുഴപ്പമില്ല, ഇതിന്റെ അടിയിൽ ഒരു മുണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇതിനകത്താവൂല എന്നൊക്കെ ചോദിക്കുന്നവരോടാ കേട്ടോ.
ഭയങ്കര കട്ടി, കുറച്ച് കറുത്തുപോയി, കുറച്ച് കറുത്തുപോയി. കുറെ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിൽ. ഫേസ്ബുക്കിൽ ഞാൻ പിന്നെ നോക്കാറില്ല, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഫേസ്ബുക്കിൽ ഞാൻ മെസ്സഞ്ചർ ഞാൻ ഉപയോഗിക്കാറില്ല, പണ്ടേ ഉപയോഗിക്കാറില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനകത്തൊക്കെ ആളുകൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്, ചേട്ടാ എനിക്ക് ട്രെയിലർ ഡ്രൈവറായിട്ട് വരണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രക്കിലെ പണി ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെയെല്ലാം പറയും. പക്ഷെ നമ്മളത് അങ്ങനെ വിചാരിക്കരുത്. ട്രക്കിലെ പണി സംഭവമൊക്കെ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിലേക്ക് ആയി വരാനൊരു ടൈം എടുക്കും. കുറച്ച് കറുത്തുപോയി. അപ്പൊ അതിനുവേണ്ടി ഞാൻ പറഞ്ഞ പെട്ടെന്ന് ഇവിടെ വന്ന് പഠിക്കുന്നതിനേക്കാളും നല്ലത് നാട്ടില് ഒന്ന് ജസ്റ്റ് വണ്ടിയിലൊക്കെ ഒന്ന് ജസ്റ്റ് പോയി ആ വണ്ടീന്റെ ഏരും പാലൊക്കെ അറിയുന്ന കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. അല്ലാണ്ട് പെട്ടെന്ന് ഇവിടെ വന്ന് പഠിക്കാൻ പറ്റൂല എന്ന് ഞാൻ പറയൂല, അത് പറയാൻ ഞാൻ ആളാരുമല്ല. അപ്പൊ പഠിക്കാൻ പറ്റും, അതൊക്കെ നിങ്ങളുടെ ഇതുപോലെ ഇരിക്കും. പക്ഷെ ഒറ്റയടിക്ക് ഇവിടെ വന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലും നല്ലത് നാട്ടിൽ നിന്നൊക്കെ ജസ്റ്റ് പഠിച്ചിട്ടൊക്കെ വരുമായിരുന്നു, ഏറ്റവും നല്ലതായിരുന്നു. അടിപൊളിയാ. നാട്ടിലൊക്കെ വണ്ടിയിൽ പോകാൻ പറ്റും കേട്ടോ, വണ്ടിയിലൊക്കെ പോയിട്ട് വരാൻ പറ്റും. പെർമിറ്റ് നമ്മുടെ ആവശ്യമാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മളതിന്റെ പുറകെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് അത് നേടിയെടുക്കാം, അത് ഞാൻ ഉറപ്പ് പറയാം. കാരണം നാട്ടില് ഞാൻ പോലും പറയാണ്ട് ഞാൻ അവനോട് പണ്ട് ഞാൻ ഒരു ഉപദേശം ഉപദേശിച്ചു, എടാ നിനക്ക് വണ്ടി പോണം, നീ ഇതേപോലെ വണ്ടിയിലൊക്കെ പോകും, അതിനുശേഷം നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള പരിപാടി നോക്കാന്നൊക്കെ പറഞ്ഞാ അവൻ എന്നിട്ട് ഇപ്പൊ നാട്ടിലെ ട്രെയിലർ ഡ്രൈവറാ, ഏത് M10 ആണെന്ന് തോന്നുന്നു, M10-ലാന്ന് തോന്നുന്നു. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ ലക്ഷ്യം കാണുന്നവരോട് കാണുന്ന ആളുകളൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നാട്ടില് ശമ്പളം നോക്കണ്ട കേട്ടോ, പണിക്കിറങ്ങിക്കോളുക. സിമെന്റ് വണ്ടിയിലൊക്കെ ഭയങ്കര ശമ്പളം കുറവാ. അപ്പൊ അതൊന്നും നോക്കണ്ട, വണ്ടി ലെവലാകാനാണ് ഉദ്ദേശമെങ്കിൽ വണ്ടി പോയി ലെവലാവുക. സിമെന്റ് വണ്ടിയൊക്കെ ആണെങ്കിൽ എന്താണ് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലെ പോലത്തെ ചെറിയ റോഡ് വഴി ഓടണ്ട, വലിയ വലിയ വഴികൾ തന്നെയായിരിക്കും, തമിഴ്നാടൊക്കെ ആയിരിക്കും ഓട്ടം. അപ്പൊ അങ്ങനെയൊക്കെ ഓടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതുണ്ടോ കപ്പ ഡാമേജ് ആവുന്നുണ്ട്, ഇതിന് നമ്മൾ കുത്തിക്കളയും, വേറെ വരും. ഫുഡ് ഉണ്ടാക്കണമെന്ന് നമുക്കൊരു വിഷയമുള്ള കേസല്ല കേട്ടോ, എവിടെ പോയാലും നമ്മൾ ജീവിക്കും. കപ്പ കുത്തുന്നതാണ് ഉടയ്ക്കാൻ വേണ്ടി, ഇങ്ങനെ കുത്തിയാലേ ഇത് മിക്സ് ആവുള്ളൂ, അതിനു വേണ്ടിയുള്ള പരിപാടിയാ. അപ്പൊ സെറ്റായില്ലേ?
കളി നമ്മടുത്ത് രണ്ടോ മൂന്നോ നേരത്തേക്കുള്ള കപ്പയായി. അപ്പൊ നമ്മുടെ അടുത്ത ട്രിപ്പ് വന്നിട്ടുണ്ട് നെതർലാൻഡ് കേട്ടോ. നെതർലാൻഡിൽ നിന്നാണ് അടുത്ത ട്രിപ്പ് പോകേണ്ടത്. ഇറ്റലി, നാപ്പോളി കപ്പയായി. അപ്പൊ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പോളണ്ടിൽ നിന്ന് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്ന ചോക്ലേറ്റാണ്. ഒരു പെട്ടി ഇങ്ങ് എടുത്തിട്ട് വന്നു കേട്ടാ, ഒരു ഫുൾ പെട്ടി. നല്ല പൈസ ഉള്ള ചോക്ലേറ്റ്. ഇതിന് 2.79 കണ്ടാന്ന് കേട്ടോ ഈ ചോക്ലേറ്റിന്റെ വില പോളണ്ടിൽ. ചട്ടിയും കലമൊക്കെ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്നും തൊട്ടിട്ടില്ല. ഇനി എല്ലാ സാധനവും സെറ്റ് ചെയ്ത് വെക്കണം രാത്രി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മുണ്ട് അടിയിലിടുമെന്ന് പറഞ്ഞ, വൃത്തികേടാണ്ടിരിക്കാനാണ് നമ്മുടെ ഇതല്ലേ. ഇതൊക്കെ നമ്മുടെ കലാപരിപാടി, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഫോണൊക്കെ എന്തിയേ, എഡിറ്റിംഗ് ആ മൂലൊക്കെ ഉണ്ട്, അവിടെ ഇട്ടേക്കുക. ഇനിയിപ്പോ കപ്പയാന്ന് കേട്ടോ ഇന്നത്തെ പരിപാടി. നമ്മുടെ ഇന്ന് കപ്പയാണ്. കപ്പ ഇനിയിപ്പോ ചൂടാക്കണം. അടിയണം ഫുൾ സാധനം. ഈ സീറ്റ് ഇങ്ങനെ വട്ടം കറങ്ങും, അങ്ങനത്തെ സീറ്റാ. വെതർ ഒരു കാര്യം ഒലക്കാല വെതർ. നല്ല തണുപ്പ് ഉണ്ടോന്ന് ചോദിച്ചാൽ തണുപ്പുണ്ട്, പക്ഷെ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതൊരു കേക്കാന്ന് കേട്ടോ. ഇത് അടിച്ചുപൊളി കേക്കാന്ന്, പോളണ്ടിന്ന് മേടിച്ചതാണ്. ഇതുപോലെ പാക്കാക്കിയാ വരുക. കേക്ക് വേറെ ഉണ്ട്, അത് വേറെ കാര്യം. ഇതിലല്ല, ഇതിൽ മോനെ. ഇത് പ്ലം കേക്ക്, ഇത് നല്ല അടിപൊളി കേക്ക്. ഇതുണ്ട ഒറിജിനൽ പ്ലം കേക്ക് കേട്ടാ. നമ്മുടെ നാട്ടിലത്തെ സെയിം സാധനം, മേഡ് ഇൻ പോളണ്ട്. പോൾസ്ക, പോൾസ്കാന്റെ സാധനം, അടിച്ചുപൊളി സാധനം. ഇത് നമ്മുടെ നാട്ടിലെ സെയിം സാധനം, ഒരു മാറ്റമില്ല. ഇതിനകത്ത് ആ മുന്തിരിയൊക്കെ ഉണ്ടോ അതിന്റെ ഇടയ്ക്ക് കൂടെ? ഇതുണ്ടോ മുന്തിരി ഇരിക്കുന്നത്? ഇത് നമ്മളെ പോളണ്ടിൽ നിന്ന് ആപ്പിള് മേടിച്ചോട്ടോ. ഇത് ഭയങ്കര അബദ്ധമായി പോയി ഇപ്രാവശ്യത്തെ ആപ്പിള്. ഉണ്ടോ, കുറേ ആപ്പിള് പോയി, ഒരു വായിക്കൊള്ളാത്ത ആപ്പിളായി പോയി. അത് ഇത് എല്ലാം പോയി കേട്ടോ. ഇതുണ്ടോ, പേട് സാധനമായി പോയി. ഇതും ഡാമേജാ, പക്ഷെ അതിന്ന ഇല്ലെങ്കിൽ മൊത്തം കളയേണ്ടി വരും. കുഴപ്പമില്ല. ഇനി ലൂസ് മേടിക്കുന്ന പരിപാടിയില്ല, ലാഭം നോക്കി മേടിച്ചതാണ്. പക്ഷെ വലിയ അവസ്ഥ. ആകപ്പാടെ ഇതിനകത്ത് തിന്നാൻ പറ്റും, ചെറിയ പൈസ ഉള്ളൂ, അത് വേറെ കാര്യം. നായിനെ കൊന്ന് പൈസക്ക് മേടിച്ചോണ്ട് വരുന്നതല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. ഇത് വെട്ടും കുത്തും കോമയൊക്കെ ഉള്ള സൈസ് ആപ്പിളാട്ടാ. കുത്തും ചവിട്ടൊക്കെ കിട്ടിയ ടീംസ് ഇല്ലേ, അങ്ങനത്തെ. വേണ്ട പോയിട്ട് ആകപ്പാടെ ഇത്രേ ഉള്ളൂ.
നല്ല ആപ്പിളായിരുന്നു. ഇത് കണ്ടോ, ഒരു ലോഡ് ആപ്പിൾ. ഇതും ഫുള്ളായി. നമ്മുടെ വണ്ടിയിലെ വേസ്റ്റ് ബക്കറ്റ്, പഴം, തക്കാളിയും പോയി കേട്ടോ. പക്ഷെ അതിലും കിടന്ന് അടിച്ചു പോയതാ, കളയണം. തക്കാളി വെക്കുന്നില്ല, കളയുക കേട്ടോ. അടുത്ത ആഴ്ച ഇവിടുന്ന് പോയി മേടിക്കാം. അത് എന്ത് കൂട്ടിലടച്ചു വെച്ചിട്ട് പറ്റിപ്പോയാ മണ്ടത്തരം കാണിച്ച്. ആ ഇതൊന്നും ഒന്നും ആയില്ല കേട്ടോ, നല്ല തക്കാളിയാ. പക്ഷെ അതിൻ്റെ മേലെ കണ്ടോ ഒരു ഇത് കയറി അതിഞ്ഞിട്ട് ഒടിച്ച് കളഞ്ഞേക്കാം. വെള്ളം കയറിയിട്ട് അത് കയ്യെല്ലായി. ഇത് പോയി, തക്കാളി കളയണ്ട. ആ ഇവനും പോയി വരുന്നതേ ഉള്ളൂ, പക്ഷെ അത് കളയണോ വേണ്ടെന്ന്. നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ കണ്ണൂർ ഭാഗങ്ങളിലെല്ലാം കിട്ടുന്ന ഒരു അപ്പവും ബീഫും എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പവും ബീഫും അതേപോലെ കപ്പ ബീഫ് പുട്ട്. അത് പറയുമ്പോൾ നാക്കിലെല്ലാം വെള്ളം വരുന്നു. അത് തട്ടുകടയിലെല്ലാം കിട്ടും. അപ്പൊ അങ്ങനെ ഒരു സാധനം ഇന്ന് അടിക്കാൻ പോവാണ്. കാളി നമ്മടുത്ത് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ട, ചിക്കനാണ് കേട്ടോ. ചിക്കനെല്ലാം പൊട്ടിച്ച് ഇതാക്കിയിട്ടിരിക്കുക, ചെറിയ കഷ്ണങ്ങളാക്കി ഇടാൻ വേണ്ടി. ഇനിയിപ്പോ ചൂടായിട്ട് കപ്പ എടുക്കണം, കപ്പ എടുത്ത് തട്ടണം. നമുക്ക് അങ്ങനെ എന്ത് ഇന്ന സാധനം ഇന്ന ഇന്ന ഫുഡ് വേണമെന്നൊന്നും ഇല്ല കേട്ടോ. വെറൈറ്റി, ഒരു വെറൈറ്റി കണ്ടു പിടിച്ചു, ഇഷ്ടപ്പെട്ടു എടുത്തു എന്ന് പറയുന്നില്ല. അതേപോലെ പക്ഷേ ഇതിൽ കുറച്ച് വെള്ളം കുടിക്കുക, കപ്പ കുറവാ. രാത്രിക്കത്തും കൂടി കഴിക്കാണ്ടത് കഴിക്കണം. ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ സിംഗിൾ ലൈഫൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എല്ലാവർക്കും? ഏകാന്തവാസമാണ് കേട്ടാ, ഒരു രസമാ അത്. ഇതിനങ്ങ് ഇഷ്ടപ്പെടാനുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷയമല്ല, അങ്ങ് പൊക്കോളൂ നമ്മള്. ഒരു വൈബാന്ന് കേട്ടോ ഒറ്റയ്ക്കുള്ള ജീവിതം. ഇനിയിപ്പോ കല്യാണമൊക്കെ കഴിക്കണമെന്ന് ആലോചിക്കണം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ ഈ വൈബ് കിട്ടൂല നമുക്ക്. അത് സത്യമാണ്. പണ്ടത്തെ ആളുകൾ പറയുന്ന പോലെ നമ്മളൊരു അസുഖം വന്നു കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാല് നമ്മളെ നോക്കാൻ ഒരാള് വേണം, അതിനല്ലേ കല്യാണം, അതിനെങ്കിലും കല്യാണം കഴിക്കണ്ടേന്നൊക്കെ പറയും. പൈസ ഉണ്ടെങ്കിൽ പിന്നെ എന്നതിനാണ് കല്യാണം കഴിക്കുന്നത്? നോക്കാൻ ആളെ വെച്ചാ പോരെ അല്ലേ? വെറുതെ പറഞ്ഞ.
സാധനം വെള്ളം കൂടി പോയി. ആരാണോ വെള്ളം ഒഴിച്ചത്? വെള്ളം കൂടി. ഈ പായസം മതി, കുഴപ്പമില്ല. എന്താണ് ഞാൻ തിന്നും, അത് വേറെ കാര്യം. വണ്ടി സ്റ്റാർട്ടാക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കും, പിന്നെ വൈകുന്നേരം ഒരു മണിക്കൂർ കൂടി വണ്ടി സ്റ്റാർട്ടാക്കിയിടും. അപ്പം പിന്നെ 24 മണിക്കൂർ ഹീറ്റർ വർക്കിംഗ് കേട്ടോ. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ കണക്ക്. സംഭവമായി, സാധനം സെറ്റായി. കണ്ണൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്, അവർക്ക് അറിയാൻ പറ്റും കേട്ടോ. ഈ അപ്പവും ഇത് ഉള്ളിയായി തട്ടുന്നത് അപ്പം മിക്സിന്റെയും അതേപോലെ കപ്പ മിക്സ് പുട്ട് മിക്സിന്റെ ഒക്കെ ആ ഒരു സാധനം ഈ കണ്ണൂരൊക്കെ ഉള്ളവർ കണ്ടമാനം കഴിച്ചിട്ടുണ്ടാവും, പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടുകാർ തളിപ്പറമ്പ്. ഇതിനകത്തൊരു സ്പൂൺ ഉണ്ട്, കാണാനില്ലല്ലോ. നല്ല എവിടെ പോയാലും സ്പൂൺ. തൽക്കാലം ഒരു പഴയുണ്ട്, അത് ചൊപ്പിക്കാം. ഇതാണ് നമ്മുടെ കണ്ണൂർ സ്റ്റൈല്. അപ്പോൾ ആ റോഡ് അതിലേ ഇല്ല കേട്ടോ. ആ റോഡാണ് പോകേണ്ടത് നമുക്ക്. പക്ഷെ ആ റോഡ് അടച്ചു. ആളെ വടിയാക്കുവാണല്ലോ. ഇനി പോയി 10 കിലോമീറ്റർ ഉണ്ട്, കറങ്ങി വരണം കേട്ടാ.
എന്തായാലും പോക്ക് തന്നെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യുക. ആ റോഡ് തുറക്കുമായിരുന്നു, അതിലെ നേരെ അപ്പുറത്തേക്ക് പോകുമായിരുന്നു നമുക്ക് സുഖമായിട്ട്, അടിപൊളിയായിരുന്നു.
After 500 meters, join the highway.
Full എല്ലായിടത്തും വണ്ടി ടൈറ്റായിട്ടാണ് ഉള്ളത് ബെൽജിയത്ത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അപ്പുറം ആ പാർക്കിങ്ങിൽ പോയായിരുന്നു, പക്ഷെ എനിക്ക് പാർക്കിംഗ് അവിടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആണ് ഞാൻ ഇപ്പുറത്തേക്ക് വന്നത് കേട്ടോ. അവിടെ പാർക്കിംഗ് കിട്ടാണ്ട് നമ്മൾ കമ്പനി പോയി, company പോയപ്പോൾ അവിടെയും പാർക്കിംഗ് ഇല്ല.
After 300 meters, join the highway.
അതായത് ഒരു 11 മണിയാകുമ്പോഴത്തേക്കും പോയിട്ട് തന്നെ പാർക്കിംഗ് ഏകദേശം ഫുള്ളായി.
Now join the highway. After 4 kilometers, keep right to take the exit.
3.8 kilometre. അത് ടാങ്ക്സ് ആണ് കേട്ടോ. വണ്ടി നമുക്ക് കയറിപ്പോകാൻ സൗകര്യമാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ടാങ്ക്സ് തരും. ഇവനും ടാങ്ക്സ് ഇടും ഉറപ്പാ. അതാ ടാങ്ക്സ് ഇട്ട്. ആ പുള്ളീൻ്റെ ടാങ്ക്സ് അത്ര പോരായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം പറഞ്ഞിട്ടില്ലേ, ഇവരുടെ ബിൽഡിങ്ങുകളൊക്കെ ഒരു വെറൈറ്റി ആയിരിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാം ബിൽഡിങ്ങുകളുണ്ട്, ഒരു രസമുണ്ട് കാണാൻ. ക്രിസ്മസിൻ്റെ ഒരു ഇതാക്കി വെച്ചിട്ട് ലൈറ്റപ്പ് ചെയ്തിട്ട് കേട്ടോ. ഇത് ജനറേറ്ററും കണ്ടാണ് ഈ വലിച്ചോണ്ട് പോകുന്നത്. ആ വണ്ടീൻ്റെ ബേക്ക് കണ്ടോ, 2 ടയർ, ലോഡും വണ്ടിയാന്ന് തോന്നുന്നത്. ലോഡ് കയറ്റുന്ന സൈസ് വണ്ടിയാട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എക്സിറ്റ് ഇറങ്ങാനായി, എക്സിറ്റ് ഇറങ്ങിയിട്ടാണ് അങ്ങോട്ട് പോകേണ്ടത്. ബെറിഞ്ചൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ബെറിഞ്ചൻ ആയിരിക്കും, അറിയത്തില്ല.
Now keep right to take the exit.
നല്ല വളമാട്ടത്.
At the end of the road, turn right, N29.
oh പിടുത്തം വിട്ട വള.
After 400 meters, turn right towards Beringen and then turn left.
Full കറക്കമാണല്ലോ, വട്ടം കറങ്ങി വട്ടം കറങ്ങിയാണല്ലോ പോണ്ടേ.
സർവശക്തനാഥനാമേക ദൈവമേ
Turn right,
Now turn
വിശ്വസിക്കുമാർത്തിനായ
E29.
right and then turn left to join the E313 towards Antwerpen.
ഞങ്ങളെ. നെതർലാൻഡിന് വണ്ടിയാണ് ഈ കാണുന്നത്, മുമ്പിൽ കാണുന്നത്. നമുക്ക് അടുത്ത ലോഡ് എടുക്കേണ്ടത് നെതർലാൻഡിൽ നിന്നും. കാണുന്നില്ല, കുറേ മുന്നോട്ട് കയറിപ്പോയി. അവിടെ ഒരു സിഗ്നലുണ്ട്, അത് നോക്കിയാൽ മതി. എന്നാലും നമുക്കൊരു സമാധാനത്തിന് നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും. അങ്ങ് അവിടെ കണ്ടോ ഒരു സിഗ്നൽ? ആ ഇല്ല, അതിൻ്റെ അടിയിലും ഉണ്ട് കേട്ടോ, അവിടെയുണ്ട്. പോകാനായി അതില്ലേ? ഇനി അവരെയും വിട്ടിട്ട് നമ്മളെ വിടുള്ളൂ. ആ അത് തന്നെ പോയി. ഇനി നമ്മളെ
Turn left, E313. Then, take the highway.
ആ ഇലക്ട്രിക് വണ്ടികളെല്ലാം കുത്തിയിടുന്നത്. നമ്മുടെ നാട്ടിൽ പമ്പുകളിലൊന്നും ഇതുവരെ ഇലക്ട്രിക്കിൻ്റെ ഇത് വന്നിട്ടില്ലല്ലോ. ഇവിടെ അതൊക്കെ ആയി, സെറ്റപ്പായി. അത് വേണ്ട, ബ്രൈറ്റ് ലൈറ്റ് ഓട്ടോമാറ്റിക് ആയതുണ്ട് ഇപ്പോൾ ലൈറ്റ് കത്തിയേ.
Now join the highway.
ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് നമുക്ക് കയറാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ മുമ്പിൽ പോകുന്ന വണ്ടി കോൺവോയിൻ്റെ വണ്ടിയാണ്, കോൺവോയ് നീളം കൂടിയ വണ്ടിയായിരിക്കും. നമ്മൾ ഇന്നലെ പോയടുത്ത് അതേ വഴിയാണെങ്കിൽ മിക്കവാറും കോമഡി ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, വണ്ടി ചവിട്ടി ചവിട്ടി പോകണം. ഇതും കൂടി ഇട്ടതാട്ടോ നമ്മുടെ, ഓ അതിൻ്റെ പേര് മറന്നുപോയി. ഇതേ ഫോഗ് ലാമ്പ് കൂടി ഇട്ടു, കുറച്ചുകൂടി വ്യൂ കിട്ടാൻ വേണ്ടി. കണ്ണെല്ലാം കാണും കേട്ടോ. ഞാനങ്ങനെ ഓടിക്കാറില്ല, ഇനിയിപ്പോൾ പതുക്കെ അതൊക്കെ ഇട്ട് ഓടിക്കണം. അപ്പോൾ ലൈറ്റിങ് അടിപൊളിയായിരിക്കും. കാരണം ഈ ലൈറ്റ് ഇപ്പം ഈ ഉള്ള ബ്രൈറ്റ് ഡിമ്മില്ലേ, ആ ട്രക്ക് നോക്കിയാ ലൈറ്റപ്പ് ചെയ്തിട്ട് ഒരു കാറും അടിപൊളി. നമ്മുടെ ഈ സാധനം റോട്ടിലത്തെ ലൊക്കേഷനാണ് കിട്ടിയത്, അതിനെ പറ്റി അറിയില്ല. അപ്പം നമ്മൾ ടോം ടോം ഇതുണ്ട രണ്ട് റോഡുണ്ട്, നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് ഇടത്തേക്കാണ്. അതായത് ഇന്നലെ നമ്മൾ വന്ന് കിടന്ന പമ്പാ അത്.
After 350 meters, keep left onto BN73.
രാത്രി ഇന്നലെ കിടന്ന പമ്പ ഇടതുവശത്ത്. ഇന്നലെ നമ്മൾ ഇവിടെ വന്ന് പമ്പ് നോക്കിയപ്പോൾ ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്തേക്ക് പോയി.
Now keep left.
After 800 meters, take the exit N724.
After 700 meters, keep right.
പിന്നെ വലിയ പാർക്കിംഗ് സ്ലോട്ടാണ്, പക്ഷേ ഇതില്ലാണ്ടായി പോയി. കണ്ടോ നമ്മുടെ ഇതിൻ്റെ അത് മാറ്റി കാണിക്കുന്നുണ്ടോ, ചെറുതായിട്ടൊക്കെ മാറ്റങ്ങൾ വരും ഇതേപോലെ. ഇപ്പം നമ്മൾ നമ്മളെ ഐഡിയ നോക്കി അങ്ങ് പോവുക. നമ്മുടെ കയ്യിൽ നല്ലൊരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റും കേട്ടോ നമുക്ക്.
After 350 meters, keep right towards Devolo.
Take the exit N724.
പിന്നെ ഇത് ഞാൻ ഇന്നലെ പോയ റോഡാണ്, അതുകൊണ്ട് വിഷയമില്ല. ഇന്നലെ ഞാൻ അങ്ങോട്ട് പോയതാ, ഈ വഴി തന്നെയായിരുന്നു.
Now keep right. After 800 meters, make a U-turn.
കണ്ടോ സൈഡിൽ കൂടെ എല്ലാം കണ്ടോ മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അടിപൊളിയല്ലേ കാണാൻ.
After 600 meters, turn left N724.
ഇന്നലെ പോയ ഇതിലേ അങ്ങാണ്ടാ പോയത്, ഇതിലെയാ പോയത് കേട്ടോ. നമ്മൾ പോയ വഴി എപ്പോഴും ഓർത്ത് വെക്കണം. ടോം ടോമും വഴി മാറ്റി കാണിച്ചു. ഇതിലേ ആകുമ്പോൾ ഷോർട്ടാണ്, അതിലേ പോകുമ്പോൾ 2.2 കിലോമീറ്റർ. കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. ഒരു ട്രക്ക് കണ്ടോ കറക്റ്റ് ഇറങ്ങി വരുന്ന സൈസ് റോഡ്. ടോം ടോം ഒന്നും ഇത് കാണിക്കുന്ന പോലും ഇല്ല കേട്ടോ road.
Now turn right and then turn left onto Hyundailan.
After 200 meters, sharp left, then turn left.
After 100 meters, turn left onto Hyundailan.
Sharp left, then turn left.
ഒരാൾ കണ്ടിരിക്കുന്നത് ഇവിടെ. നമ്മളെ ആളുകൾക്ക് ഭയങ്കരമായിട്ട് പ്രയോറിറ്റി കൊടുക്കണം, അങ്ങനത്തെ സ്ഥലമാണിത്.
Now turn left.
അങ്ങേര് എണീക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ വണ്ടി ഓട്ടുമായിരുന്നു കേട്ടോ. അങ്ങേര് ലാസ്റ്റ് ഞാൻ വണ്ടി കടന്നു കഴിഞ്ഞപ്പോൾ എണീക്കുന്നു, അന്നത്തെ ഞാൻ ചെറുങ്ങനെ ചവിട്ടി.
After 800 meters, turn sharply right.
Go left at the roundabout and take the second exit.
ഇതാണ് പറയുന്നത് വന്ന സ്ഥലം നമുക്ക് അറിയണമെന്ന് പറയുന്നത് കണ്ടോ. ഇനി ഇതിന്റെ ഓഫീസ് തപ്പി പിടിക്കണം. ഓഫീസ് അവിടെയാന്ന് തോന്നുന്നു കേട്ടോ.
Now take the exit onto Hyundailand.
ഇവിടെ ഒരൊറ്റ കർട്ടൻ വണ്ടിയില്ലേ? ആ ഉണ്ട് കേട്ടോ, ഉണ്ട് ഉണ്ട്. ഞാനോർത്ത് കർട്ടൻ വണ്ടിയൊക്കെ കയ്യിൽ പോയെന്ന് വിചാരിച്ചു. കർട്ടനല്ലേ ആ കിടക്കുന്നത്? അതെ അതെ. ലൊക്കേഷൻ എത്തിയതിന്റെ കണ്ടോ, അത് ഇതായി അധികമായി. നമ്മുടെ വണ്ടി ലോഡിറക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇവിടെ ഡോക്ക് കിട്ടി, അതായത് റാമ്പ്. അത്യാവശ്യം ഇത് ഭയങ്കര ഒരു എന്തോ സ്റ്റോറേജ് ഏരിയ ആണ് കേട്ടോ ഇത്. കൊള്ളാം, അടിപൊളിയാ. ഇപ്പം നമ്മുടെ ട്രിപ്പ് ഏകദേശം ഇവിടെ വെടി തീർന്നു. ഇനി അടുത്ത ട്രിപ്പ് നെതർലാൻഡിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ അടുത്ത ട്രിപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ നെതർലാൻഡിലേക്ക് കയറി കേട്ടോ ഇപ്പം വണ്ടിയും കൊണ്ട്. ഇപ്പം നമ്മൾ നെതർലാൻഡിലുള്ള.